പ്രതിരോധ മേഖലയിൽ ഇന്ത്യയുടെ സുപ്രധാന കുതിച്ചുചാട്ടമായി വൊറോണിഷ് റഡാർ. റഷ്യയിൽ നിന്നുള്ള വൊറോണിഷ് റഡാർ വാങ്ങാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. വൊറോണിഷ് റഡാർ വാങ്ങുന്നതിലൂടെ ഇന്ത്യ ലോകത്തിന് നൽകുന്നത് രണ്ട് പ്രധാന സന്ദേശങ്ങളാണ്. റഷ്യയെ ഒറ്റപ്പെടുത്താനുള്ള പാശ്ചാത്യ ശ്രമങ്ങളെ ഇന്ത്യ പരസ്യമായി ധിക്കരിക്കുകയും പാശ്ചാത്യ സമ്മർദ്ദങ്ങൾ പോലും അവഗണിച്ച് തങ്ങളുടെ ദേശീയ സുരക്ഷാ താൽപര്യങ്ങൾ പിന്തുടരും എന്ന സൂചന കൂടി നൽകുകയാണ്. 8000 കിലോമീറ്റർ അകലെ നിന്നുള്ള ഏത് ആക്രമണത്തെയും ഈ റഡാർ ഉപയോഗിച്ച് തിരിച്ചറിയാം. ഒരേ സമയം 500 ഒബ്ജക്റ്റുകൾ ട്രാക്ക് ചെയ്യാം. ചൈന, ദക്ഷിണേഷ്യ, മിഡിൽ ഈസ്റ്റ്, ഇന്ത്യൻ മഹാസമുദ്ര മേഖല അടക്കം ഇന്ത്യയുടെ നിരീക്ഷണ വലയത്തിലാക്കാൻ കെൽപ്പുള്ളതാണ് ഈ റഡാർ. റഷ്യയുമായി അതീവ നിർണായകമായ ഇടപാട് ഫലം കണ്ടാൽ ശത്രുപക്ഷത്തെ ഇലയനക്കം പോലും ഇന്ത്യക്കിനി വളരെ വേഗം തിരിച്ചറിയാൻ സാധിക്കും. ചൈന, ദക്ഷിണേഷ്യ, മിഡിൽ ഈസ്റ്റ്, ഇന്ത്യൻ മഹാസമുദ്ര മേഖലയടക്കം ഇന്ത്യയുടെ നിരീക്ഷണ വലയത്തിലാക്കാം. 3 ലക്ഷം കോടി മുടക്കി വാങ്ങാനൊരുങ്ങുന്ന റഡാറിന്റെ സവിശേഷതകളാണ് ഇവ. $4 ബില്യൺ അഥവാ 3 ലക്ഷം കോടി മുടക്കി ഭീമൻ റഡാർ സംവിധാനമായ വൊറോണിഷ് റഷ്യയിൽ നിന്ന് വാങ്ങാനുള്ള നീക്കമാണിപ്പോൾ നടക്കുന്നത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ റഷ്യൻ സന്ദർശനത്തിനിടെ ഇത് സംബന്ധിച്ച് റഷ്യൻ ഉദ്യോഗസ്ഥരുമായി ചർച്ചകളും നടന്നിരുന്നു. റഷ്യൻ കമ്പനിയായ അൽമാസ് ആൻഡ് റേ കോർപ്പറേഷൻ വികസിപ്പിച്ച റഡാർ സംവിധാനമാണ് വൊറോണിഷ്. 8000 കിലോമീറ്റർ പരിധിയിൽ നിന്നുള്ള ഏത് തരത്തിലുള്ള ആക്രമണത്തെയും തിരിച്ചറിയാൻ ഈ സംവിധാനത്തിന് കഴിയും. ബാലിസ്റ്റിക് മിസൈലുകൾ, യുദ്ധവിമാനങ്ങൾ, ഭൂഖണ്ഡാന്തര മിസൈലുകൾ തുടങ്ങിയവ നിരീക്ഷിക്കാൻ സാധിക്കും. വൊറോണിഷിന്റെ നിരീക്ഷണ പരിധി 10,000 കിലോമീറ്ററായി വർദ്ധിപ്പിക്കാനുമാകും. എങ്കിലും കൃത്യമായ വിവരങ്ങൾക്ക് പരമാവധി ലംബമായി 8000 കിലോമീറ്ററും തിരശ്ചീനമായി 6000 കിലോമീറ്ററുമാണ് നിരീക്ഷണ പരിധി. വൊറോണിഷിന് 8000 കിലോമീറ്റർ നിരീക്ഷണ പരിധി ഉള്ളതിനാൽ ഭൂഖണ്ഡാന്തര മിസൈലുകളെ നേരത്തെ കണ്ടെത്താൻ സാധിക്കും. ഭൂമിക്ക് സമീപത്തുള്ള ബഹിരാകാശ വസ്തുക്കളടക്കം റഡാറിന്റെ നിരീക്ഷണ പരിധിയിൽ ഉൾപ്പെടും. ഇത് ബഹിരാകാശ ഗവേഷണങ്ങളിലും ഇന്ത്യക്ക് മുതൽക്കൂട്ടാകും എന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യ. ലോകത്തുള്ള ഏത് സ്റ്റെൽത്ത് ഫൈറ്റർ ജെറ്റുകളെയും കണ്ടെത്താനുള്ള ശക്തമായ റഡാർ സംവിധാനമാണ് വൊറോണിഷ് എന്നാണ് റഷ്യ അവകാശപ്പെടുന്നത്. അടുത്തിടെയാണ് ചൈനയുടെ സ്റ്റെൽത്ത് ഫൈറ്റർ J-35A വാങ്ങാൻ പാകിസ്ഥാൻ നീക്കം നടത്തുന്നുണ്ട് എന്ന വാർത്തകൾ പുറത്തുവന്നത്. ചൈന സ്വന്തമായി വികസിപ്പിച്ച യുദ്ധവിമാനമാണ് J-35A. വിമാനവാഹിനികളിൽ നിന്നുൾപ്പെടെ പറന്നുയരാനും ലാൻഡ് ചെയ്യാനും ശേഷിയുണ്ട് ഇതിന്. അത്യാധുനിക ഏവിയോണിക് സംവിധാനങ്ങളുള്ള J-35Aയിൽ റഡാർ നിരീക്ഷണത്തിൽ പെടാതെ പറക്കാൻ കഴിയുന്ന സ്റ്റെൽത്ത് സാങ്കേതിക വിദ്യയുണ്ട് എന്നാണ് ചൈന പറയുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് സ്വന്തമാക്കുന്ന വൊറോണിഷിന്റെ സവിശേഷതകളും ചർച്ചയാകുന്നത്. വൊറോണിഷിന് 8000 കിലോമീറ്റർ നിരീക്ഷണ പരിധി ഉള്ളതിനാൽ നേരത്തെ പറഞ്ഞതുപോലെ ഭൂഖണ്ഡാന്തര മിസൈലുകളെ നേരത്തെ കണ്ടെത്താൻ സാധിക്കുമെന്നുള്ളത് ഒരു വലിയ നേട്ടമാണ്. ഭൂമിക്ക് സമീപത്തുള്ള ബഹിരാകാശ വസ്തുക്കളടക്കം അതുകൊണ്ട് തന്നെ റഡാറിന്റെ നിരീക്ഷണ പരിധിയിൽ ഉൾപ്പെടും. ഇത് ബഹിരാകാശ ഗവേഷണങ്ങളിലും ഇന്ത്യക്ക് മുതൽക്കൂട്ടാകും. കഴിഞ്ഞ മാസമാണ് ഇന്ത്യയും റഷ്യയും തമ്മിൽ ഇക്കാര്യത്തിൽ ചർച്ചകൾ ആരംഭിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വൊറോണിഷ് റഡാർ സംവിധാനത്തിന്റെ 60% ഭാഗങ്ങൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാനുള്ള താൽപര്യവും ഇന്ത്യ പ്രകടിപ്പിച്ചിരുന്നു. ഇതിന് ഏതെങ്കിലും ഇന്ത്യൻ കമ്പനിയുമായി റഷ്യൻ കമ്പനിയായ അൽമാസ് ആൻഡ് റൈ സഹകരിക്കേണ്ടി വരും. റഷ്യയുമായുള്ള ചർച്ചകൾ ഫലം കണ്ടാൽ കർണാടകയിലെ ചിത്രദുർഗ ജില്ലയിലാകും റഡാർ വിന്യസിക്കുക. ഇന്ത്യയുടെ നിർണായകമായ പല പ്രതിരോധ സാങ്കേതിക വിദ്യകളുടെ പരീക്ഷണ മേഖലയാണ് ചിത്രദുർഗ ജില്ല. വൊറോണിഷ് റഡാർ വിന്യാസത്തിനായുള്ള സർവേ നടപടികൾ നേരത്തെ തന്നെ പൂർത്തിയായതായാണ് പുറത്തുവരുന്ന വിവരങ്ങൾ.
വൊറോണിഷ് സംവിധാനം ഇനി സ്വന്തമാക്കുന്നതിലൂടെ പ്രതിരോധ മേഖലയിൽ ഇന്ത്യയുടെ സുപ്രധാനമായ ഒരു കുതിച്ചുചാട്ടത്തിനാണ് രാജ്യം സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുന്നത്. ചൈനയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമുള്ള ഭീഷണികളുടെ പ്രതിരോധം തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനവും നിർണായകവും. ദക്ഷിണേഷ്യയിലെ വർദ്ധിച്ചു വരുന്ന ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾക്കിടെ മേഖലയിൽ മേൽക്കോയ്മ നേടാനും ഇത് ഇന്ത്യയെ സഹായിക്കും. റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഈ ഇടപാട് തങ്ങളുടെ ഒരു പ്രധാന പങ്കാളിയായ ഇന്ത്യയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുക മാത്രമല്ല, പാശ്ചാത്യ ഉപരോധങ്ങളാൽ ബുദ്ധിമുട്ടുന്ന സമയത്തൊരു വലിയ സാമ്പത്തിക നേട്ടം കൂടിയാണ്. അതേസമയം ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ റഷ്യ നൂതന സൈനിക സാങ്കേതിക വിദ്യകൾക്ക് വിപണി കണ്ടെത്തുന്നതിൽ വിജയിക്കുമ്പോൾ അത് പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധ പ്രചാരണത്തിന്റെ മുന ഒടിക്കുകയും ചെയ്യും. പ്രത്യേകിച്ചും അമേരിക്കയ്ക്ക് ഇത് തിരിച്ചടിയാകും എന്ന് തന്നെയാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. News desk Karma News.